ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇവിടെ നല്ല വിശേഷമാണ് കേട്ടോ. കാരണം വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഒരു സന്ധ്യയൊക്കെ ആകാറായപ്പോഴത്തേക്കും ഒടുക്കത്തെ മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴ പെയ്തോ? ഭാഗ്യത്തിന് ഇടിയൊന്നും കുടുങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടാ, മിന്നലോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർക്ക് മഴയത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞു. പിള്ളേരെ ഞാൻ മഴയത്ത് ഇറക്കിയേക്കാണ്. പിന്നെ വേറൊരു ലക്ഷ്യം കൂടിയുണ്ട് ഗായ്സ്. ഞങ്ങളുടെ ഈ ഇറക്കത്തിലായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചില വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വലിയൊരു മാവ് നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിറയെ മാമ്പഴമാണ്. അപ്പോൾ മഴ പെയ്താലും നല്ല കാറ്റൊക്കെ വീശിയാലും മാമ്പഴം എന്തായാലും വീഴും. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കണം ഗൈസ്. ഈ കുട്ടി അങ്ങനെ മഴയൊക്കെ നനഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും പൊന്നൂസ് വഴക്കിട്ടിരിക്കണായിരുന്നു കേട്ടോ അകത്ത്. പുള്ളിക്കാർ വന്നില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളെ തപ്പി ആളിറങ്ങി. അപ്പോൾ ആളും കൂടി ഇറങ്ങി. ഇപ്പോൾ അതാ മഴയൊക്കെ ഒന്ന് ആസ്വദിക്കുകയാണ് ഗായ്സ്. ഞാൻ ഇങ്ങോട്ട് മാറി നിൽക്കണേ കേട്ടാ. ഒന്നാമത് തണുപ്പ്, അതിൻ്റെ ഇടയ്ക്ക് മഴയും കൂടി നനയാനുള്ള ആവത് എനിക്കില്ല ഗൈസ്. പിന്നെ ഞങ്ങൾ മൂന്ന് പേരാണെങ്കിലും കുളിച്ചിട്ടുമില്ല. അപ്പോൾ ധൈര്യമായിട്ട് മഴയത്ത് ഇറങ്ങാം. പിന്നെ ഇടിയൊന്നും കുടുങ്ങുന്നില്ലല്ലോ, അപ്പോൾ സേഫാണ്. അപ്പോൾ അവരുടെ ഒരു ആഗ്രഹമല്ലേ, അപ്പോൾ നമ്മളത് സാധിച്ചു കൊടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല മഴയാണ്, നിൽക്കാത്ത മഴയായിരുന്നു. പിന്നെ അങ്ങനെ കുറച്ചു നേരം മഴയൊക്കെ കണ്ട് ആസ്വദിച്ചു ഞാനും ഇങ്ങനെ നിന്നു. അവരൊറ്റക്കാക്കിയിട്ട് പോകാൻ പറ്റില്ലല്ലോ ഗൈസ്. അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ട്ടോ ഇറങ്ങിയേക്കണത്. അപ്പോൾ അകത്തെന്തായാലും വെറുതെ ഇരിക്കണായിരുന്നു. അപ്പോൾ അവർ മഴ നനയാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ കൊണ്ടുവന്നതാണ്. ചോറും കറിയൊക്കെ റെഡിയാക്കിയിട്ടാണ് ഇറങ്ങിയത്. ഇനി കുളിക്കാൻ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ മൂന്നുപേരും ഇനി കുളിച്ചാൽ മാത്രം മതി. സ്കൂളൊക്കെ അടച്ചിരിക്കുമല്ലേ, അപ്പോൾ ധൈര്യത്തോടെയൊക്കെ മഴ നനയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇടിമിന്നലൊക്കെ ഉണ്ടെങ്കിൽ ആരും പുറത്തിറക്കരുത് കേട്ടോ പിള്ളേരെയൊക്കെ. പിന്നെ പെട്ടെന്ന് പനി പിടിക്കണ പിള്ളേർ, പെട്ടെന്ന് ജലദോഷമൊക്കെ പിടിക്കണ പിള്ളേർ, പെട്ടെന്ന് ചുമയൊക്കെ പിടിക്കണ പിള്ളേരാണെങ്കിൽ ഇറങ്ങാണ്ടിരിക്കണതാണ് നല്ലത്. യുകുട്ടിയും പൊന്നൂസും മാറിയിരിക്കണ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. പാടത്തെ ആൾക്കാർ ഇങ്ങനെ പശുവിനൊക്കെ കെട്ടും. അപ്പോൾ അവർ മഴ പെയ്തപ്പോഴത്തേക്ക് പശുവിനെ അഴിച്ചുകൊണ്ട് പോണേണ്. അപ്പോൾ അവരത് പേടിച്ചിട്ട് മാറി നിന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. അങ്ങനെ ഇവക്കുട്ടിയും പൊന്നൂസും വീണ്ടും മഴ നനയാനായിട്ട് തുടങ്ങി ഗായ്സ്. ഇരുട്ടായി തുടങ്ങിയായിരുന്നു, എങ്കിലും കുറച്ചു നേരം കൂടി നിൽക്കട്ടെ എന്ന് പറഞ്ഞു. ഇപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇറങ്ങി, ഇനി എന്തായാലും നനഞ്ഞു, ഇനി കുളിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ചധികം നേരം മഴ നനഞ്ഞു. ഇനി നനച്ചാൽ ശരിയാവില്ല, കാരണം ഇരുട്ടായി തുടങ്ങണല്ലേ. വേറൊരു ലക്ഷ്യം കൂടി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നല്ലോ. കാരണം നല്ല മഴ പെയ്തു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മാമ്പഴം വീണിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അമ്മയും മക്കളും കൂടി പോവാണ് ഗായ്സ്. കാവടി തുള്ളി ഇവക്കുട്ടി എങ്ങാട്ടാണ് പോകണമെന്നായിരിക്കും നിങ്ങളുടെ ചിന്ത. അവൾ മാങ്ങ വറുക്കാൻ വേണ്ടി പോവാണ്. ഇനിയിപ്പോൾ മാമ്പഴം ഇല്ലെങ്കിലാണ് വിഷമാവാൻ പോണത്. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇറക്കത്തിലൊരു വലിയൊരു മാവുണ്ടെന്ന്. ആ മാവ് ഞാനിപ്പോൾ കാട്ടിത്തരാം. ഇതാ കണ്ടോളൂ, ഇതാണ് ആ മാവ്. വീണ് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അപ്പുറത്തെ പറമ്പിലോട്ട് വീഴും, ഇല്ലെങ്കിൽ ഇപ്പുറത്തെ പറമ്പിലോട്ട് വീഴും, അല്ലെങ്കിൽ റോട്ടിലോട്ട് വീഴും. അപ്പോൾ കുറേയൊക്കെ നമുക്ക് റോട്ടിൽ കിടന്ന് കിട്ടാറൊക്കെ ഉണ്ട്.
ഭാഗ്യത്തിന് വന്ന പാടേ തന്നെ ഞങ്ങൾക്ക് ഒരു മാമ്പഴം കിട്ടി. പക്ഷെ അത് ഒടുക്കത്തെ കേടുമായിരുന്നു ഗായ്സ്. എങ്കിലും നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് മറിച്ച് നോക്കണമല്ലോ, നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ. നോക്കിയപ്പോഴത്തേക്കും നല്ല അസല് കിളി കൊത്തിയതാന്ന് തോന്നണം. അതുകൊണ്ട് അത് എടുത്തില്ല ഗൈസ്. അതേപോലെ അവിടെ വെച്ചിട്ട് വന്നു. ഇനി ആരെങ്കിലും വന്ന് നോക്കട്ടെ, സർപ്രൈസ് ആവട്ടെ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പൊട്ടിയതും ചീഞ്ഞതൊക്കെ ആയിട്ടുള്ള മാമ്പഴമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കിളി കൊത്തിയതും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ താഴെ വീഴുമ്പോൾ പൊട്ടണതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ആ വലിയ മാവ്. നമ്മുടെ അല്ല കേട്ടോ, വേറെ ആരുടെയോ മാവാണ്. പക്ഷെ എല്ലാവരും മാമ്പഴം പറക്കണതാണ്. റോട്ടിലൊക്കെ കിടക്കണമല്ലേ, നമുക്ക് ധൈര്യത്തോടെ എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ മുത്തശ്ശി മാവ്. പണ്ട് പാഠപുസ്തകങ്ങളിലൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ മുത്തശ്ശി മാവിനെയൊക്കെ പറ്റി? അതേപോലെ എനിക്ക് ഓർമ്മ വന്നു ഗൈസ്. അങ്ങനെ ഇടയിൽ കൂടി നമുക്ക് നോക്കിയപ്പോഴത്തേക്കും പുല്ലിൻ്റെ ഇടയിലൊക്കെ കിടപ്പുണ്ടായിരുന്നു മാമ്പഴം. ഭാഗ്യത്തിന് ഒരെണ്ണം നല്ലത് കിട്ടി, സന്തോഷമായി. ഒരെണ്ണം അങ്ങനെ നല്ലത് കിട്ടിയായിരുന്നു. അങ്ങനെ രണ്ടാമതും ഒരു മാമ്പഴം കിട്ടി. നല്ലതായിരുന്നു കേട്ടോ, അതും നല്ലതായിരുന്നു. ഭാഗ്യത്തിന് അതും കിട്ടി. അപ്പോൾ രണ്ട് മാമ്പഴം നമുക്ക് കിട്ടി. അത് കേടല്ല കേട്ടോ, ഒരു വെള്ള കുത്തുപോലെ കാണുന്നത് അതങ്ങനെ ഒരു പാടാണ്, അല്ലാണ്ട് കിളി കൊത്തിയതോ ഒന്നുമല്ല. നല്ലതായിരുന്നു, കയ്യിലെടുത്തൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ ഇവക്കുട്ടി മാമ്പഴത്തെ പറ്റി രണ്ട് വാക്ക് പറയുകയാണ്. അങ്ങനെ രണ്ട് മാമ്പഴം കിട്ടി ഗൈസ്. നോക്കിയപ്പോഴത്തേക്കും മഴ കൂടിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇനിയും നിന്ന് കഴിഞ്ഞാൽ തലയിലോട്ടൊക്കെ മാമ്പഴം വീഴും. അതുകൊണ്ട് മാവിൻ്റെ ചോട്ടിൽ ഞങ്ങളങ്ങോട്ട് മാറുകയാണ്. ഇനി വേണമെന്നില്ല, രണ്ടെണ്ണം കിട്ടിയില്ലേ. അപ്പോൾ ഉള്ളതും കൊണ്ട് ഞങ്ങൾ പോവുകയാണ്. ഇനി ഇരുട്ടായാൽ ശരിയാവില്ല. അപ്പോൾ ആ കിട്ടിയ മാമ്പഴം കൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ മാമ്പഴമാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ ഈ രണ്ടെണ്ണം കൊണ്ട് എന്ത് ചെയ്യാനാ, അതുകൊണ്ട് ചുമ്മാ തിന്നാനേ പറ്റുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല അടിപൊളി മധുരമാണ്. അങ്ങനെ ഞങ്ങൾ അമ്മയും മക്കളും വീട്ടിലെത്തി. ഇത് കഴിഞ്ഞ ദിവസം കിട്ടിയ മാമ്പഴമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ടോട്ടൽ 3 മാമ്പഴം. പിന്നെ അകത്ത് കയറിയതും പിന്നെ വൈകിപ്പിച്ചില്ല, കാരണം കറണ്ടൊക്കെ പോയാലോ എന്ന് ഓർത്തിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങൾ അങ്ങോട്ട് കൈയോടെ കുളിച്ചു. അമ്മയും മക്കളും അങ്ങനെ ഫ്രഷായി ഗായ്സ്. ഇതിപ്പോൾ ഇവിടെ വഴക്ക് നടക്കുകയാണ് കേട്ടോ ഗായ്സ്. ഒരു മഞ്ചുണ്ടായിരുന്നു, അത് രണ്ടുപേർക്കും പപ്പാതിയാക്കി കൊടുത്തു. അപ്പോൾ പൊന്നൂസിന് ചെറുതായി പോയി എന്നും പറഞ്ഞിട്ടാണ് അവൾ ഓരോന്ന് പറയണത്. ഇവക്കുട്ടിക്കാണ് ഇച്ചിരി വലുത് കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടത്തിലാണ് പൊന്നൂസ്. അത് കഴിഞ്ഞപ്പോൾ മഴയല്ലേ ഗൈസ്, ചൂടുള്ളതോ എരിവുള്ളതോ എന്തെങ്കിലും കഴിക്കാൻ തോന്നി. അതില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്തു, പൈനാപ്പിൾ മുറിച്ച് കഴിച്ചു ഗൈസ്. നല്ല അടിപൊളി മധുരമുള്ള പൈനാപ്പിൾ ഉണ്ടായിരുന്നു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു ഗൈസ്. ഞാൻ ഇതുപോലെ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ പൈനാപ്പിൾ മുറിക്കുള്ളൂ. പിന്നെ പിള്ളേർക്ക് കൊടുക്കുമ്പോഴത്തേക്കും ആ മുള്ളു മുള്ളു പോലെ സംഭവമില്ലേ, ബ്ലാക്ക് കളർ പോലെ കാണുന്നത്, അത് കളഞ്ഞിട്ടേ പിള്ളേർക്ക് കൊടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ പൈനാപ്പിളൊക്കെ തിന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം വിശന്നു ഗൈസ്. അപ്പോൾ രാത്രിയല്ലേ, ചോറ് കഴിക്കണ്ടേ. അപ്പോൾ ഒന്ന് നേരത്തെ കഴിച്ചേക്കാന്ന് വിചാരിച്ചു. കാരണം ഇടിവെട്ടും മഴയൊക്കെയാണ്. ഇപ്പോൾ ഇടിയൊക്കെ നല്ലോണം കുടുങ്ങുന്നുണ്ട്. ഒന്ന് രണ്ട് തവണ കറണ്ടൊക്കെ പോയി വന്നു. അപ്പോൾ എന്തായാലും നേരത്തെ ചോറ് കഴിച്ച് നേരത്തെ കിടന്ന് ഉറങ്ങാം എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല അടിപൊളി കുത്തരി ചോറുണ്ട്, പിന്നെ നമ്മുടെ നാടൻ തക്കാളി വാട്ടിയതുണ്ട്. ഇതെല്ലാവർക്കും അറിയാവുന്നതാണ് ഇങ്ങനെ തക്കാളിയൊക്കെ വാട്ടുന്നതെന്നുള്ളത്. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെയൊക്കെ നല്ല അടിപൊളിയായിട്ട് തക്കാളി വാട്ടിയെടുത്തതാണ്. അതും ഉണ്ട്. ഇനി അടുത്തത് പോരട്ടെ. ഇനി നമ്മുടെ അടിപൊളി ചിക്കൻ റോസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളി കുരുമുളകൊക്കെ ഇട്ട് വരട്ടിയ ചിക്കൻ റോസ്റ്റാണ് ഗായ്സ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നമ്മുടെ ചിക്കൻ റോസ്റ്റുമുണ്ട് ഗായ്സ്. അതൊന്നും നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് പോരട്ടെ. അടുത്തത് എന്താണ് ഗായ്സ് നിങ്ങൾക്കറിയോ? ഇത് ഇന്നലത്തെ കുമ്പളങ്ങച്ചാറാണ്. കുമ്പളങ്ങ മോരുകറി അതാണ്. ഇപ്പോൾ കുറച്ചുണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് എടുത്തു. ഇപ്പോൾ പിള്ളേർ കുമ്പളങ്ങ മാത്രം ഇങ്ങനെ പെറുക്കിയൊക്കെ കഴിക്കും. അപ്പോൾ നല്ലതല്ലേ, ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതൊരു സിമ്പിൾ മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. കുറച്ച് നാടൻ കോവക്ക ഞാൻ പൊക്കത്തുനിന്ന് പറിച്ചായിരുന്നു. കാരണം ഞങ്ങളുടെ ടെറസിലൊക്കെ കുറച്ച് ആയി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങോട്ട് പൊട്ടിച്ചു. എന്നിട്ട് നീളത്തിലരിഞ്ഞു. പിന്നെ ഒരു നോക്കിയപ്പോഴത്തേക്ക് ഒരു വഴുതനങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അതും നീളത്തിലരിഞ്ഞു. ഒരു പച്ചമുളക് മാത്രം കീറിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഇച്ചിരി സവാളയൊക്കെ ഇട്ടിട്ട് ചുമ്മാ ഒന്ന് വഴറ്റിയെടുത്തതാണ്. മുളക് പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഒരു സിമ്പിൾ മെഴുക്കുപുരട്ടി, സൂപ്പർ ടേസ്റ്റാണ്. പിള്ളേർ ചുമ്മാ പെറുക്കി കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് രാത്രിയിലെ ചോറ് കഴിക്കാനായിട്ട് ഞങ്ങളുടെ സ്പെഷ്യൽ. നിങ്ങളുടെ എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, പാത്രമൊക്കെ കഴുകി വെച്ചു. ഇത് നാളത്തേക്ക് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടേക്കാണ്. നാളെ രാവിലെ ഗ്രീൻ പീസും പുട്ടും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഗ്രീൻ പീസ് കറിയും പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട്. ഇവിടെ മാത്രമല്ല, ഒട്ടുമിക്ക സ്ഥലത്തും മഴയും ഇടിവെട്ടൊക്കെ എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് നേരത്തെ കിടന്ന് ഉറങ്ങുക. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, good night, bye.